കർത്താവിൻ്റെ വിലയേറിയ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലോകത്തിലാഗോളമായി ഒരു ഭയാനകമായ ഒരു അന്തരീക്ഷം സംജാതമായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വ്യക്തമായി ദൈവവചനത്തിൽ ഓർപ്പിച്ച പോലെ, നമ്മുടെ കർത്താവ് പറഞ്ഞ പോലെ അവസാന നാളുകളിൽ ഭീകരത്വം വർദ്ധിക്കും. യോവേൽ പ്രവചനം മൂന്നാം അധ്യായത്തിൽ പറഞ്ഞ പോലെ അവസാനമായിട്ടുള്ള പോരാട്ടം അത് വിശുദ്ധ യുദ്ധമാണ്. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് യോവേൽ പ്രവാചകൻ മുമ്പ് കൂട്ടി രേഖപ്പെടുത്തി Israel ഇന് ചുറ്റുമുള്ള രാഷ്ട്രങ്ങൾ വിശുദ്ധ യുദ്ധത്തിന് ഒരുങ്ങിക്കൊള്ളുവാനും, നമ്മൾ വാസ്തവത്തിൽ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം Israel ഇന്റെ ചുറ്റും കിടക്കുന്ന ഇസ്ലാമിക് രാജ്യങ്ങൾ ആ വിശുദ്ധ യുദ്ധത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഓർപ്പിക്കട്ടെ, വിശുദ്ധ വേദപുസ്തകം എത്രയോ ശ്രദ്ധയോടെ വായിക്കുവാനും പഠിക്കുവാനും കടമ്പെട്ട ഒരു നാളുകളിലാണ് നാം എത്തിയിരിക്കുന്നത്. പലപ്പോഴും ഞാനിങ്ങനെ ഓർപ്പിക്കാറുണ്ട്, കർത്താവിൻ്റെ ഒന്നാം വരവിൻ്റെ സമയം യേശുക്രിസ്തു ഈ ഭൂമിയിൽ കാലത്തിൻ്റെ തികവിൽ ഒന്നാമത് കടന്നു വന്നപ്പോൾ നൂറുകണക്കിന് പ്രവചനങ്ങളെ നിവർത്തിച്ചുകൊണ്ട് കർത്താവ് ഈ ഭൂമിയിൽ കടന്നു വരികയുണ്ടായി. യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് സമീപിച്ചപ്പോഴും നൂറുകണക്കിന് പ്രവചനങ്ങൾ ഒന്നൊന്നായി നിവർത്തിക്കപ്പെടുന്നത് കാണുവാനായിട്ട് സാധിക്കുന്നു. അന്ത്യകാലത്തെക്കുറിച്ച് ധാരാളം പ്രവചനങ്ങൾ കർത്താവ് പറഞ്ഞു. വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രവചനങ്ങളുടെ ബന്ധത്തിൽ കർത്താവ് ഓർപ്പിച്ചു, ഇത് സംഭവിച്ചു തുടങ്ങുന്ന കാണുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കയാൽ തലകളെ ഉയർത്തണം. കർത്താവിൻ്റെ വരവ് സമീപിച്ചുവെന്ന് തൻ്റെ ജനത്തിന് മനസ്സിലാക്കുവാൻ കഴിയും. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം Israel, യെരുശലേം, അതിന് ചുറ്റും കിടക്കുന്ന രാഷ്ട്രങ്ങളുടെ വിശുദ്ധ യുദ്ധത്തിൻ്റെ ആഹ്വാനവുമാണ്. അതുള്ള ബന്ധത്തിൽ ഒരു കാര്യം കൂടെ ചൂണ്ടിക്കാണിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ലോക വാർത്താ മാധ്യമങ്ങളിൽ ഏറ്റവും പ്രശ്നപൂരിതമായി നിൽക്കുന്ന മറ്റൊരു രാഷ്ട്രത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്, ഇറാനെ കുറിച്ച്. ഇറാൻ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കുന്നെന്നും ഇറാന്റെ ന്യൂക്ലിയർ ആയുധത്തിന്റെ പുരോഗമനം എങ്ങനെയെങ്കിലും തടസ്സപ്പെടുത്തണമെന്ന് വലിയ ശബ്ദകോലാഹലങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. George Bush axis of evil, ദുഷ്ടതയുടെ ആക്സിസ് എന്ന് പറഞ്ഞ മൂന്ന് രാജ്യങ്ങളിൽ ഒന്ന് ഇറാനാണ്. ഇറാനും നോർത്ത് കൊറിയയും ഇറാഖിനെ കുറിച്ച് ആക്സിസ് ഓഫ് ഇവിൾ, ദുഷ്ടതയുടെ ആക്സിസ് ആണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഈ ഇറാനെ കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഇന്ന് തിരുവചന പ്രവചനത്തോടുള്ള ബന്ധത്തിൽ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അല്പം മുമ്പ് നമ്മൾ ആ മൂവിയിൽ അത് ശ്രദ്ധിക്കുകയുണ്ടായി. എന്നെ കേൾക്കുന്നവരോട് പ്രത്യേകം ഞാൻ ഓർപ്പിക്കട്ടെ, ഇറാന് മുമ്പുണ്ടായിരുന്നതിനെക്കാട്ടിൽ വലിയ വ്യത്യാസങ്ങൾ ഇന്ന് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെ അമേരിക്കയുടെ പക്ഷത്ത് നിന്ന ഒരു രാജ്യമായിരുന്നു ഇറാൻ. ഷായുടെ ഭരണകാലം അമേരിക്കയുടെ ഏറ്റവും അടുത്ത് നിന്ന ഒരു രാജ്യമായിരുന്നു ഇറാൻ. എന്നാൽ ഷായുടെ ഭരണം ഇസ്ലാമിക് മാർക്സിസ്റ്റ് തീവ്രവാദികൾ അട്ടിമറിച്ചതിന്റെ ഫലമായി ഷായുടെ ഭരണം ഇസ്ലാമിക് തീവ്രവാദികൾ പിടിച്ചെടുക്കുകയുണ്ടായി. നമുക്കറിയാം, മുസ്ലിം ലോകത്തെ രണ്ടായിട്ട് ഭാഗിക്കപ്പെട്ട രണ്ട് ഗ്രൂപ്പുകളുണ്ട്, സുന്നികളും സിയാകളും. ഇറാൻ ഭരിക്കുന്നത് ഷിയകളാണ്. ഇന്ന് ലോകത്തിൽ ഏറ്റവും അധികം ഭീകരത്വത്തിനു വേണ്ടി വാസ്തവത്തിൽ പണം ചെലവഴിക്കുന്നതും ഭീകരത്വത്തെ വളർത്തുന്നതും ഇറാനാണ്. ഇറാനില് അവർ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കാനായിട്ടും ശ്രമിക്കുകയാണ്. അത് എങ്ങനെയെങ്കിലും നിർത്തണം എന്നുള്ള ആഗ്രഹത്തിൽ അമേരിക്ക ബോംബ് ചെയ്യും, അല്ലെങ്കിൽ Israel ബോംബ് ചെയ്യും, ഇങ്ങനെ ലോകത്തിൽ പല ചിന്തകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇറാൻ ഓപ്പൺലി, അതായത് തുടർന്ന് എല്ലാവർക്കും മനസ്സിലാകത്തക്കവണ്ണം അവർ Hezbollah, Hamas, Palestinian Islamic Jihad, Popular Front of Liberation എന്നീ തീവ്രവാദികൾക്ക് പണം കൊടുക്കുകയും അവരെ ട്രെയിൻ ചെയ്യുകയും ലോകത്തിൽ ഭീകരപ്രവർത്തനത്തിന് വേണ്ടി വളരെ പ്രത്യക്ഷമായ സപ്പോർട്ട് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നുവെന്ന് ലോകരാജ്യങ്ങൾക്ക് വളരെ വ്യക്തമായി. എന്നിട്ടും ഒന്നും ചെയ്യുവാൻ കഴിയുന്നില്ല. അവര് ഷിയകളായ മുസ്ലിങ്ങളാണ്. ഷിയകളായ മുസ്ലിങ്ങളുടെ വിശ്വാസത്തിൽ ഒരു പ്രധാനപ്പെട്ട വിശ്വാസമാണ് ഈ വിധത്തിലുള്ള ഭയാനകമായ ഒരു അന്തരീക്ഷം സംജാതമാക്കിയത്. എന്താണ് ആ വിശ്വാസം എന്നറിയാമോ? അവരുടെ പന്ത്രണ്ടാമത്തെ ഇമാം പ്രത്യക്ഷപ്പെടും എന്ന് അവർ വിശ്വസിക്കുന്നു. ഷിയകളായ മുസ്ലിങ്ങളുടെ വിശ്വാസത്തിൽ പന്ത്രണ്ടാമത്തെ ഇമാം പ്രത്യക്ഷപ്പെടും. ആ ഇമാം മുഹമ്മദിന്റെ സണ്ണിലോ മരുമകനായ അലിയുടെ പിൻഗാമിയായിട്ടുള്ള ആ ഇമാം, പന്ത്രണ്ടാമത്തെ ഇമാം എ ഡി തൊണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ കുഞ്ഞായിട്ടിരിക്കുമ്പോൾ, ശിശുവായിട്ടിരിക്കുമ്പോൾ കാണാതെ പോയതാണ്. ആ ഇമാം മഹദി വീണ്ടും മടങ്ങി വരും എന്ന് അവർ വിശ്വസിക്കുന്നു. ഇമാം മഹദി, പന്ത്രണ്ടാമത്തെ ഇമാം മഹദി മടങ്ങി വരും എന്നവർ വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസത്തിൽ ഏറ്റവും നമ്മളെ ഭീതിപ്പെടുത്തേണ്ട ഭയാനകമായ ഒരു ചിന്താഗതിയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഇമാം മഹദിയുടെ വരവിനെ ധൃതിപ്പെടുത്തുവാൻ സാധിക്കും ലോകത്തിലാകമാനം വയലൻസും കേയോസും സൃഷ്ടിച്ചാൽ, ലോകത്തിൽ വലിയ വിപ്ലവങ്ങളും ലോകത്തിൽ അരാജകത്വവും വളർത്തിയാൽ ഇമാം മഹദി പെട്ടെന്ന് വരും. അവരുടെ വിശ്വാസമനുസരിച്ച് പന്ത്രണ്ടാമത്തെ ഇമാം മഹദി മടങ്ങി വരുന്നത് സമാധാനം സ്ഥാപിക്കാനാണ്. ലോകം അസമാധാനത്തിന്റെ മൂർധന്യാവസ്ഥയിൽ ചെല്ലും, ലോകം ഭയാനകമായ അന്തരീക്ഷത്തിൽ വരും. വന്നു കഴിയുമ്പോൾ പന്ത്രണ്ടാമത്തെ ഇമാം മഹദി പ്രത്യക്ഷപ്പെട്ട് ലോകത്തിൽ സമാധാനം ഉണ്ടാക്കും എന്ന് അവർ വിശ്വസിക്കുന്നു. ഈ വിശ്വാസത്തോടുള്ള ബന്ധത്തിൽ നമ്മളിപ്പോൾ ശ്രദ്ധിച്ചു നോക്കിയാൽ, ഇപ്പോൾ ഇറാന്റെ പ്രസിഡന്റ് മുഹമ്മദ് അഭിജാനിയാണ്. അദ്ദേഹം ഒരു കാര്യം വിശ്വസിക്കുന്നു, താൻ ഇന്ന് ഭരണത്തിൽ വന്നിരിക്കുന്നത് ദൈവത്തിന്റെ ആലോചന പ്രകാരമാണ്. ടെഹ്റാനിലെ ചേരിയിൽ ഒരു കൊല്ലപ്പണിക്കാരന്റെ ഭവനത്തിൽ ജനിച്ച വ്യക്തി ഇറാന്റെ പ്രസിഡന്റായി. ഇറാന്റെ പ്രസിഡന്റായെന്ന് മാത്രമല്ല, അദ്ദേഹം പരസ്യമായിട്ട് പ്രസ്താവിച്ചു, യഹൂദന്മാരുടെ കൂട്ടക്കൊല, ജർമ്മനിയിൽ നടന്ന കൂട്ടക്കൊല, അങ്ങനെ ഒരു സംഭവം ചരിത്രത്തിലില്ല. Israel ഇന് യാതൊരു കാരണവശാലും രാഷ്ട്രമുണ്ടാക്കാൻ സാധ്യമല്ല. അവരെ തുടച്ച് കളയണം, അവരെ പറിച്ചു കളയണം, അവരെ രാഷ്ട്രമായി തീരാനായിട്ട് സാധ്യമല്ല. ലോകത്തിൽ ഇമാം മഹദി മടങ്ങി വരുവാൻ ദൈവം തന്നെ ഒരുക്കിയിരിക്കുകയാണ്. തൻ്റെ ക്യാബിനറ്റിലുള്ള ആളുകളിൽ ഈ മഹദിയുടെ വരവിനോടുള്ള ബന്ധത്തിൽ വിശ്വാസമില്ലാത്തവരെ എല്ലാം മാറ്റി തീവ്രവാദികളായ ആ ആ വിശ്വാസമുള്ളവരെ തൻ്റെ ക്യാബിനറ്റിലെല്ലാം ആക്കി കഴിഞ്ഞു. അതിൻ്റെ ഫലമായി ഇന്ന് ഇറാനിൽ തൻ്റെ പ്രസിഡന്റിന്റെ ക്യാബിനറ്റിലുള്ളവരെല്ലാം ഇമാം മഹദിയുടെ വരവിൽ വിശ്വസിക്കുന്നവരാണ്. എന്നാൽ അവരുടെ വിശ്വാസമനുസരിച്ച് യഹൂദനെ തച്ചുടയ്ക്കുമ്പോൾ, യഹൂദ രാഷ്ട്രത്തെ നാശത്തിലേക്ക് അവർ കൊണ്ടുവരുമ്പോൾ ലോകത്തിൽ അരാജകത്വം ഉണ്ടാകും. അരാജകത്വത്തോടുള്ള ബന്ധത്തിൽ അത് അവസാനിപ്പിക്കുകയും ലോകത്തിൽ മുഴുവൻ ഒരു ഇസ്ലാം മതം സ്ഥാപിക്കുവാൻ ഇമാം മഹദി പ്രത്യക്ഷപ്പെടും എന്നവർ വിശ്വസിക്കുന്നു. ഇതിലേറ്റവും ഭയപ്പെടേണ്ട കാര്യം, ഇമാം മഹദി തൻ്റെ തലമുറയിൽ പ്രത്യക്ഷപ്പെടും എന്ന് താൻ വിശ്വസിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ഓർപ്പിക്കട്ടെ, കോരെശ് രാജാവിൻ്റെ ബാബിലോൺ സാമ്രാജ്യത്തെ തകിടം മറിച്ച കോരെശ് രാജാവിൻ്റെ സാമ്രാജ്യമാണ് പേർഷ്യൻ സാമ്രാജ്യം. ആ സാമ്രാജ്യത്തോടുള്ള ബന്ധത്തിൽ അന്ത്യകാലത്തിൽ പ്രവചനമുണ്ട്. Israel ഇനെ നശിപ്പിക്കുവാൻ അവർ കടന്നു വരും. ഇന്ന് ഞാൻ ഓർപ്പിച്ച പോലെ അമേരിക്കയുടെ പക്ഷത്തായിരുന്ന ഷാറിന് ഷാ ഭരണകൂടത്തെ തകിടം മറിച്ച് ഇവർ ഇന്ന് ഭരണമേറ്റെടുത്തിട്ട് ഈ ഇമാം മഹദിയുടെ വരവിനെ ധൃതിപ്പെടുത്തുവാൻ, വഴിയൊരുക്കി കൊടുക്കുവാൻ, അരാജകത്വവും പ്രശ്നങ്ങളും ആ രാഷ്ട്രത്തിൽ ലോകത്തിൽ സംജാതമാക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ഭരണകൂടം ഇറാനെ ഭരിക്കുന്നു. കേൾക്കുന്ന നിങ്ങൾക്കിത് ഏതുമില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കണം. അങ്ങനെ ഒരു ഭരണകൂടം ഇന്ന് ഭരിക്കുക മാത്രമല്ല, ലോകത്തിലെ നാലാമത്തെ മിലിറ്ററി പടയാളികളുടെ ശക്തിയുള്ളൊരു രാഷ്ട്രമാണ് ഇറാൻ. ലോകത്തിലെ ഫോർത്ത് ലാർജസ്റ്റ് മിലിറ്ററി ഫോഴ്സാണ്. അവരെ സഹായിക്കാൻ ഹെസ്ബുള്ള, ഹമാസ് മുതലായ തീവ്രവാദി സംഘടനകളുണ്ട്. അവയും വലിയ ശക്തമാണ്. ശക്തമാണെന്ന് മാത്രമല്ല, ഇന്ന് ലോകത്തിലെ രണ്ടാമത്തെ ഓയിൽ പ്രൊഡ്യൂസിങ് നേഷനാണ്. അതായത് ഒപെക് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന പതിനൊന്ന് രാഷ്ട്രങ്ങളിലെ രണ്ടാമത്തെ ഓയിൽ പ്രൊഡ്യൂസിങ് നേഷനാണ് ഇറാൻ. ഏതാണ്ട് നാല് ബാരലിൽ സോറി നാല് മില്യൺ ബാരൽ ഓയിൽ അവരുണ്ടാക്കുന്നു. ഈ പണം മിക്കതും തീവ്രവാദികളെ ട്രെയിൻ ചെയ്യുവാനും അവർക്ക് ന്യൂക്ലിയർ ആയുധം ഉണ്ടാക്കുവാനും മിസൈലുകൾ ഉണ്ടാക്കുവാനായിട്ടും അവർ അവർ ചെലവഴിക്കുന്നു. ഇത് ലോകരാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉളവാക്കുന്നുണ്ട്. അവരൊരു ന്യൂക്ലിയർ രാഷ്ട്രമായി തീരുവാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യം കൂടി ഞാൻ ഓർപ്പിച്ചിട്ട് പ്രവചനത്തിലെ ആ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഇവര് രണ്ടായിരത്തി ആറില് മുഹമ്മദ് അബ് അഹമ്മദ് ജാനി ഒരു തുറന്ന എഴുത്ത്, അഞ്ച് പേജുള്ള എഴുത്ത് അമേരിക്കൻ രാഷ്ട്രത്തിന് അയച്ചു. ഒരു കൂട്ടം ആളുകൾ തൻ്റെ അരഗൻസ്, തൻ്റെ ആ അഹങ്കാരത്തിന്റെ ഫലമായി അമേരിക്കൻ ഗവൺമെന്റിന് ആളുകൾക്ക് അയച്ച എഴുത്താണെന്ന് കരുതി. എന്നാൽ ഒരു കൂട്ടം ആളുകൾ അങ്ങനെയല്ല, ഇത് ഭയങ്കരമായ പ്രശ്നമുളവാക്കുന്ന ഒരു എഴുത്താണെന്ന് കരുതുന്നു. എന്താണ് ആ എഴുത്തെന്ന് ഞാൻ പറയാം. രണ്ടായിരത്തി ആറില് ഇറാന്റെ പ്രസിഡന്റ് ഇപ്പോൾ ഈ തീവ്രവാദം ഇമാം മഹദി, പന്ത്രണ്ടാം ഇമാം മഹദി പ്രത്യക്ഷപ്പെടുവാൻ ആഗ്രഹിക്കുന്ന അദ്ദേഹം അമേരിക്കൻ ജനതയ്ക്ക് അഞ്ച് പേജുള്ള ഒരെഴുത്ത് അദ്ദേഹം അയച്ചു. ആ എഴുത്തിൽ അമേരിക്കൻ ജനതയോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കണം. എന്നാൽ ആ വിഷയത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ളവർ പറയുന്നത്, ഒരു ഇസ്ലാം അല്ലാത്ത ഒരു രാഷ്ട്രത്തിന് നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കണം എന്ന് ആദ്യം മുന്നറിയിപ്പ് കൊടുത്തിട്ട് അവർ ആ മതം സ്വീകരിക്കുന്നില്ലെങ്കിൽ, അവരോട് യുദ്ധത്തിന് പുറപ്പെടുകയാണെങ്കിൽ ദൈവസന്നിധിയിൽ അവർ നീതിമാന്മാരാണ്. ഞാൻ മറ്റു ചില കോട്ടിങ്ങൾ പറയുന്നില്ല. ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നു, നിങ്ങൾ ഈ വിശ്വാസം സ്വീകരിക്കുന്നുണ്ടോ ഇല്ല എന്ന് പറയുമ്പോൾ അവരെ ആക്രമിക്കുവാനോ കൊല്ലുവാനോ തുനിഞ്ഞാൽ അത് ദൈവമുമ്പിൽ അവർക്ക് നീതിയാണ്. അമേരിക്കൻ ജനതയ്ക്ക് അഞ്ച് പേജുള്ള എഴുത്ത് രണ്ടായിരത്തി ആറിൽ അദ്ദേഹം കൊടുത്തെന്ന് മാത്രമല്ലേ, നിങ്ങൾ അടുത്തായിട്ട് ശ്രദ്ധിക്കണം, ഷാഹബ് മൂന്ന് എന്ന് പറയുന്ന മിസൈൽ പരീക്ഷിച്ച് അവർ വിജയിച്ചു. ആ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് മൈൽ ദൂരെ ചെല്ലും. Israel ഇന്റെ ഏത് ഭാഗത്തും അയക്കുവാൻ കഴിയുന്ന മിസൈൽ പരീക്ഷിച്ച് കഴിഞ്ഞു. അതിന്റെ ശേഷം അവർ കൊറിയയിൽ നിന്ന് പതിനെട്ട് ബി എം ട്വന്റി ഫൈവ് മിസൈലുകൾ മേടിച്ചു. യൂറോപ്പിന്റെ ഏത് സ്ഥലത്തും അത് കടന്നു ചെല്ലും. അതുകൂടാതെ ഷാഹബ് മൂന്ന് നാലും ഷാബഹ് അഞ്ചും ഒക്കെ അവർ പരീക്ഷിക്കുകയാണ്. ഷാഹബ് അഞ്ചും ഷാഹബ് ആറും മിസൈലുകൾ അവർ പരീക്ഷിക്കുമ്പോൾ അത് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലായിരിക്കും. എന്ന് പറഞ്ഞാൽ ഭൂഖണ്ഡാന്തരങ്ങളെ താണ്ടി ഇറാനിൽ നിന്ന് അമേരിക്ക വരെ അവർക്ക് തൊടുത്തുവിടാൻ കഴിയും. അമേരിക്ക വലിയ സാത്താനും Israel ചെറിയ സാത്താനും എന്ന് പറയുമ്പോൾ എന്തിനാണ് അമേരിക്ക വരെ എത്തുന്ന ഒരു മിസൈൽ അവർ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? ഷാഹബ് അഞ്ചും ഷാബഹ ആറും അവർ കണ്ടുപിടിക്കുമ്പോൾ നാല് വരെയായി, അഞ്ചും ആറും കണ്ടുപിടിക്കുമ്പോൾ ഇറാനിൽ നിന്ന് തൊടുത്തുവിടുന്ന ന്യൂക്ലിയർ ആയുധങ്ങൾ അമേരിക്കയിൽ ചെന്ന് പതിക്കും.
ഇതുകൂടാതെ ന്യൂക്ലിയർ ആയുധങ്ങൾ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടാക്കരുത് എന്ന് ലോകം മുഴുവൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇന്ന് സംഭവിച്ച കാര്യങ്ങൾ ഓർക്കണം. യു എൻ അത് തടസ്സപ്പെടുത്തുവാൻ കഴിയുന്നില്ല. യു എൻ തടസ്സപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് അനുകൂലമായി നിൽക്കുന്ന വീറ്റോ പവറുള്ള രാഷ്ട്രങ്ങൾ അവിടെയുണ്ട്. കാരണം റഷ്യയാണ് ഈ ന്യൂക്ലിയർ റിയാക്ടർ ഉണ്ടാക്കുവാൻ അവരെ സഹായിക്കുന്നത്. കോടിക്കണക്കിന് പണം റഷ്യക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. റഷ്യ ഏതാണ്ട് അഞ്ച് ന്യൂക്ലിയർ ആയി ന്യൂക്ലിയർ റിയാക്ടേഴ്സ് അവർക്ക് ഉണ്ടാക്കുവാനായിട്ട് ശ്രമിക്കുന്നു. അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമാധാനമാണ് എന്ന് ലോകത്തോട് പറയുന്നു, എന്നാൽ യുദ്ധത്തിൻ്റെ ആരംഭമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, തിരുവചന പ്രവചനത്തിൽ ഭയാനകമായൊരു സംഭവത്തിലേക്ക് വഴിതെളിക്കുന്നു. നാം ജീവിക്കുന്ന ഇന്ന് ഇറാൻ അമേരിക്കയോട് ബദ്ധവൈരാഗികളായി അമേരിക്കയോട് ഇസ്ലാം മതം സ്വീകരിച്ചു കൊള്ളുവാൻ പരസ്യമായി ഇന്നത്തെ പ്രസിഡന്റ് അഞ്ച് പേജുള്ളൊരു എഴുത്തയക്കുകയും Israel ചെറിയ സാത്താനും അമേരിക്ക വലിയ സാത്താനുമാണെന്ന് പറയുമ്പോൾ അമേരിക്ക വരെ എത്തുന്ന മിസൈലുകൾ അവർ പരീക്ഷിച്ച് അത് നിർമ്മിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ന്യൂക്ലിയർ ആയുധം അവർ നിർമ്മിക്കുമ്പോൾ, ലോകത്തിൽ അരാജകത്വവും വിപ്ലവവും പടർന്നു പിടിച്ചാൽ, ലോകം ഒരു അരാജകത്വത്തിലേക്ക് അവർക്ക് നീക്കുവാൻ കഴിഞ്ഞാൽ, അവരുടെ ഇമാം മഹദി, പന്ത്രണ്ടാമത്തെ ഇമാം മഹദി പ്രത്യക്ഷപ്പെട്ട് ലോകത്തിൽ സമാധാനം സ്ഥാപിച്ച് ലോകത്തിൽ മുഴുവൻ ഇസ്ലാമാക്കി തീർക്കുമെന്നവർ വിശ്വസിക്കുമ്പോൾ, ഇത്രയധികം ഓയിലിന്റെ പണവും സ്വാധീനതയുമുള്ള മനുഷ്യർ അവരെ സപ്പോർട്ട് ചെയ്യാൻ റഷ്യയും കൂടെ ചേർന്നപ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, കർത്താവ് വന്ന് തൻ്റെ ജനത്തെ ചേർത്ത് കഴിഞ്ഞാൽ വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എസെക്കിയേൽ പ്രവചനം മുപ്പത്തെട്ടാം അധ്യായം എടുത്താട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ലോകരാഷ്ട്രങ്ങൾ ഒരുങ്ങുമ്പോൾ, ഇറാൻ ഒരുങ്ങുമ്പോൾ ഞാനൊന്ന് ചൂണ്ടിക്കാണിച്ചു കൊള്ളട്ടെ. എസെക്കിയേൽ പ്രവചനം മുപ്പത്തിയെട്ട്. എന്നാൽ എസെക്കിയേൽ പ്രവചനം മുപ്പത്തിയെട്ട് ചിന്തിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു കാര്യം കൂടെ ഓർക്കുക. എസെക്കിയേൽ മുപ്പത്തി ആറ് മുപ്പത്തിയേഴും എസെക്കിയേൽ മുപ്പത്തി ആറ് മുപ്പത്തേഴും കഴിഞ്ഞാണ് എസെക്കിയേൽ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പതും വന്നത്. എസെക്കിയേൽ പ്രവചനം മുപ്പത്തി ആറ് മുപ്പത്തേഴും എന്താണ് പറയുന്നത്? യഹൂദന്റെ മടങ്ങിവരവാണ്. മുപ്പത്തി ആറാം അധ്യായത്തിൽ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഞാനത് ചെയ്യും എന്ന് ദൈവം പറഞ്ഞ് അവരുടെ പിതാക്കന്മാർക്ക് കൊടുത്ത ദേശത്തിൽ ഞാൻ അവരെ മടക്കി വരുത്തും. മുപ്പത്താറാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്ക് ഞാൻ പ്രഭാതത്തിൽ പറഞ്ഞു. ആ അധ്യായത്തിൽ ഏതാണ്ട് ഇരുപത്തൊന്ന് പ്രാവശ്യം ദൈവം അത് ചെയ്യുമെന്ന് പറഞ്ഞു. ശൂന്യമായി കിടന്ന Israel പർവ്വതങ്ങൾ, മുപ്പത്തിനാലാം വാക്യം നോക്കുക. ശൂന്യമായി കിടന്ന Israel പർവ്വതങ്ങളിൽ കൃഷി നടക്കുന്നു, അവിടെ പട്ടണങ്ങൾ പണിയുന്നു. ഈ വചനത്തിൽ പറഞ്ഞതുപോലെ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മുപ്പത്തിയേഴാം അധ്യായം, ബന്ധം വിട്ടുപോയി അസ്ഥികൾ, ഉണങ്ങിപ്പോയ അസ്ഥികൾ, ആശയറ്റുപോയ അസ്ഥികൾ, താഴ്വരയിൽ ദുഃഖത്തിൽ കിടന്ന അസ്ഥികൾ, അവ ജീവനുള്ളതായി ചലിച്ച് അവ ഒന്നൊന്നായി ചേർന്ന് അവ എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്നപ്പോൾ അവരാരാണ്? അല്പം മുമ്പ് ആശയറ്റുപോയി ജീവിക്കുവാൻ നിവൃത്തിയില്ലാതെ ഞങ്ങളുടെ ആശയ്ക്ക് ഭംഗം വന്നു നിന്ന ആ ജനം അവർ അസ്ഥി അസ്ഥിയോട് ചേർന്ന് മരം ഞരമ്പും മാംസവും പിടിച്ച് ത്വക്ക് വന്ന് അവരെഴുന്നേറ്റ് നിന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ അവരൊരു രാഷ്ട്രമായി. അതിന്റെ പത്താം വാക്യം നോക്കുക. മുപ്പത്തേഴാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിന്റെ അവസാനം അവർ ജീവിച്ചു, ഏറ്റവും വലിയ സൈന്യമായി നിവർന്നു നിന്നു. എന്നെ കേൾക്കുന്നവരൊന്ന് ശ്രദ്ധിച്ചേ. മുപ്പത്തിയാറ് മുപ്പത്തിയേഴും അധ്യായത്തിൽ ശൂന്യമായി കിടന്ന Israel പർവ്വതം, ബന്ധം വിട്ട് കിടന്ന അസ്ഥികൾ, ഉണങ്ങിപ്പോയ അസ്ഥികൾ, അവ ദൈവം പ്രവർത്തിച്ചപ്പോൾ മടങ്ങി വന്നു. അസ്ഥി അസ്ഥിയോട് ചേർന്നു, ഞരമ്പ് മാംസം പിടിച്ചു. അവ എഴുന്നേറ്റ് നിന്നെന്ന് മാത്രമല്ല, അവർ ജീവിച്ചു, ഏറ്റവും വലിയ സൈന്യമായി. തോൽവിയും പരാജയവും കണ്ടുകിടന്ന ഇവർ ലോക ജനതയുടെ മധ്യത്തിൽ ഏത് രാജ്യത്തെ വെല്ലുവിളിക്കുന്ന ന്യൂക്ലിയർ പവേർഡ് നേഷനായി മാറി. ദൈവവചനത്തിൽ പറഞ്ഞ പോലെ അവർ ഏറ്റവും വലിയ സൈന്യമായി. എന്നാൽ അതിന് മുപ്പത്തിയെട്ട് മുപ്പത്തൊമ്പതും അധ്യായം ഈ വിധത്തിൽ Israel മടങ്ങി വന്ന ശേഷം റഷ്യയും അവരോട് ചേർന്ന് ഒരു കൂട്ടം രാഷ്ട്രങ്ങളും Israel ഇനെ ആക്രമിക്കാൻ കടന്നു വരികയാണ്. ആ കടന്നു വരുമ്പോൾ രാഷ്ട്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന് ഒരു കാര്യം ഓർക്കുക, ദൈവം ഏതെല്ലാം രാജ്യങ്ങളെ അവരെ ആക്രമിക്കാൻ വരുമെന്ന് പേർ ചൊല്ലി പറയുമ്പോൾ ഞാനും നിങ്ങളും വിലയിരുത്തി മനസ്സിലാക്കുവാൻ ദൈവം ആവശ്യപ്പെടുന്നു. ദൈവം അവിടെ പറയുമ്പോൾ ഒന്ന് എടുത്തു നോക്കുക. അവിടെ പറഞ്ഞ രാഷ്ട്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ അഞ്ചാം വാക്യം അവിടെ നോക്കിയാട്ടെ. അവരോടുകൂടെ തലക്കോരി ധരിച്ച പാർസികൾ. ആരാണ് ഈ പാർസികൾ? പേർഷ്യൻസ്, ഇറാൻ. റഷ്യയോടുകൂടെ Israel ഇനെ ആക്രമിക്കുവാൻ, അവരെ നശിപ്പിക്കുവാൻ കടന്നു വരുന്ന രാഷ്ട്രത്തിൽ ഒന്നാമത് പേര് പറഞ്ഞിരിക്കുന്നു പേർഷ്യ, ഇറാൻ. ഇന്ന് നടക്കുന്ന എന്താണെന്ന് ചിന്തിച്ചാട്ടെ. റഷ്യയോട് ചേർന്ന് അമേരിക്കയോടും Israel ഇനോടും വെല്ലുവിളിച്ചുകൊണ്ട് ന്യൂക്ലിയർ ആയുധങ്ങളും അമേരിക്ക വരെ എത്തുന്ന ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലും പരീക്ഷിച്ച് അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മുപ്പത്തെട്ടിന്റെ പതിനെട്ടാമത്തെ വാക്യം നോക്കിയാട്ടെ. അതിൻ്റെ പതിനെട്ട് തൊട്ടുള്ള വാക്യം, Israel ദേശത്തിന് വിരോധമായി ഗോഗ് വരുന്ന അന്നാളിൽ എൻ്റെ ക്രോധം എൻ്റെ മൂക്കിൽ ജ്വലിക്കും. അതിൻ്റെ മുപ്പത്തൊമ്പതിൻ്റെ ആറ് വരെയുള്ള വാക്യങ്ങളിൽ അവർക്ക് വരുന്ന നാശം, ഇറാനോട് റഷ്യയോട് ചേർന്ന് ഇറാൻ റഷ്യൻ ആക്സിസ് ഇസ്ലാമിക് രാജ്യങ്ങൾ അവിടെ കടന്നു വരുന്നു. എന്നെ കേൾക്കുന്നവരോട് ഞാൻ വീണ്ടും ഓർപ്പിക്കട്ടെ, അഞ്ചും ആറും വാക്യങ്ങളിൽ ദൈവം രാഷ്ട്രങ്ങളുടെ പേര് പറഞ്ഞപ്പോൾ, റഷ്യയോടുകൂടെ മാർച്ചു വരുന്ന രാഷ്ട്രങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ ആദ്യം എടുത്തു പറഞ്ഞു ഇറാൻ. അവിടെ പറഞ്ഞ എല്ലാ രാഷ്ട്രങ്ങളും ഇസ്ലാമിക് രാഷ്ട്രങ്ങൾ, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് നേഷൻ. ഇന്ന് ഈ സമയത്ത് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരൊന്ന് ഓർത്തു നോക്കുക. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് അവസാനമായി നടക്കുന്ന യുദ്ധത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയപ്പോൾ നമ്മുടെ കൺമുമ്പിൽ ഇന്ന് അതേ രാഷ്ട്രീയ കൂട്ടുകെട്ടുകളുണ്ടായി. ഏറ്റവും ഭയത്തോടെ ചിന്തിക്കേണ്ടത്, ഇമാം മഹദിയുടെ വരവിന് വേണ്ടിയുള്ള പ്രവചനം അവർ വിശ്വസിച്ച് ലോകത്തിൽ അരാജകത്വവും ലോകത്തിൽ യുദ്ധമുണ്ടാക്കി അസ്വസ്ഥതയും അരാജകത്വവും കണ്ണുനീരും കരച്ചിലും ഉണ്ടാക്കിയാൽ അവരുടെ പന്ത്രണ്ടാമത്തെ ഇമാം മഹദി വരുന്നത് അവർക്ക് ആക്കം കൂട്ടുവാൻ, ധൃതി വെപ്പിക്കുവാൻ കഴിയും. അങ്ങനെ ഇമാം മഹദി മടങ്ങി വന്ന് ലോകത്തിൽ സമാധാനം സ്ഥാപിക്കുമ്പോൾ ലോകം മുഴുവൻ ഇസ്ലാമാക്കി തീർക്കുമെന്ന് അവർ വിശ്വസിച്ച് എന്തും ലോകത്തിൽ ചെയ്യുവാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു Iran. George Bush axis of evil, ദുഷ്ടതയുടെ അതിൻ്റെ കേന്ദ്രമായി ഇറാനെ പറഞ്ഞപ്പോൾ അതിൻ്റെ ആശയം പലർക്കും പിടികിട്ടിയില്ല. ആരെതിർത്താലും ജോർജ് ബുഷ് രക്ഷിക്കപ്പെട്ട ഒരു ദൈവവിശ്വാസിയാണ്. ജോർജ് ബുഷ് ഒരു ദൈവവിശ്വാസിയാണ്. ഈ സ്റ്റേജിൽ ഞാനത് പ്രസംഗിപ്പാൻ ആഗ്രഹിക്കുന്നില്ല. ബൈബിൾ വിശ്വസിക്കുന്ന ഒരു ദൈവവിശ്വാസിയാണ് അദ്ദേഹം. എന്നാൽ അദ്ദേഹത്തിന്റെ ചില കാര്യങ്ങൾ തിരിഞ്ഞു Israel ഇനെതിരായിട്ട് തീർന്നുവെങ്കിലും ഇറാന്റെ ദുഷ്ടതയും തീവ്രവാദികളുടെ ദുഷ്ടതയും തനിക്ക് തിരിച്ചറിയുവാൻ സാധിച്ചു. എൻ്റെ പ്രിയപ്പെട്ട കേൾവിക്കാരോട് പറയട്ടെ, യോവേൽ പ്രവചനത്തിൽ നിന്ന് ഒരു വാക്യം ഞാനൊന്ന് ചൂണ്ടിക്കാണിച്ചോളട്ടെ. മൂന്നാം അധ്യായം. ഇന്ന് ഈ വിധത്തിൽ ഇറാനും മറ്റും ഒരുങ്ങുമ്പോൾ ദൈവം മുമ്പ് കൂട്ടി രേഖപ്പെടുത്തിയ പോലെ അവസാനത്തെ യുദ്ധത്തിനായി യോവേൽ പ്രവചനം മൂന്നാം അധ്യായത്തിന്റെ ഒമ്പത് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള വാക്യം ഞാനൊന്ന് വായിക്കുകയാണ്. ഇത് ജാതികളുടെ വിളിച്ചു പറയുവിൻ, വിശുദ്ധ യുദ്ധത്തിന് ഒരുങ്ങിക്കൊള്ളുവിൻ, വീരന്മാരെ ഉദ്യമിപ്പീൻ, സകല യോദ്ധാക്കളും അടുത്തു വന്ന് പുറപ്പെടട്ടെ. നിങ്ങൾ കൊഴുക്കളെ വാളായും വാക്കത്തികളെ കുന്തങ്ങളായും അടുപ്പിപ്പീൻ. ദുർബലൻ തന്നെത്താൻ വീരനായി മതിക്കട്ടെ. ചുറ്റുമുള്ള സകല ജാതികളുമായുള്ളവരെ ബന്ധപ്പെട്ട് വന്നുകൂടിവിൻ. യഹോവ അവിടെ തൻ്റെ വീരന്മാരെ ഇറങ്ങുമാറാക്കണമേ. ജാതികൾ ഉണർന്ന് യഹോശാഫാത്ത് താഴ്വരയിലേക്ക് പുറപ്പെടട്ടെ. അവിടെ ഞാൻ ചുറ്റുമുള്ള ജാതികളെ ന്യായം വിധിക്കുകയാണെന്ന് ഇരിക്കും. അരിവാൾ ഇടുവീൻ, കൊയ്ത്തിന് വിളഞ്ഞിരിക്കുന്നു. വന്ന് ചവിട്ടുവിൻ, ചക്ക് നിറഞ്ഞിരിക്കുന്നു. തൊട്ടികൾ കവിഞ്ഞിരിക്കുന്നു. അവരുടെ ദുഷ്ടത വലിയത്. പതിനാലാം വാക്യം, യഹോവയുടെ ദിവസം അടുത്തിരിക്കുന്നു. സൂര്യനും ചന്ദ്രനും ഇരുണ്ടുപോകുന്നു, നക്ഷത്രങ്ങൾ പ്രകാശം നൽകുകയില്ല. യഹോവ സിയോനിൽ നിന്ന് ഗർജിച്ചു, യെരൂശലേമിൽ നിന്ന് നാദം കേൾപ്പിക്കും. ഇന്ന് ഇറാനിൽ ഈ ഒരുക്കം കൂടുമ്പോൾ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയ പോലെ ഈ യുദ്ധത്തിനായുള്ള ഒരുക്കമാണ്. Israel ഇന്റെ ചുറ്റുമുള്ളവർ ഒരുങ്ങുകയാണ്. കാലത്തിന്റെ അന്ത്യത്തിൽ കർത്താവിന്റെ വരവിന് മുമ്പ്, ദൈവജനം മാറ്റപ്പെട്ട ശേഷം, തന്റെ മഹത്വ പ്രത്യക്ഷതയ്ക്ക് മുമ്പ് ഈ ലോകത്തിൽ നടക്കേണ്ട ആ കാര്യത്തിന് വേണ്ടി ഈ രാഷ്ട്രങ്ങൾ ഒരുങ്ങുന്നു. ഇറാൻ ഇത്രമാത്രം വ്യത്യാസം വന്ന് ഇത്രമാത്രം തീവ്ര തീവ്രവാദമുള്ള ഒരു രാഷ്ട്രമായി ഇമാം മഹ്ദിയുടെ പ്രവചനത്തിൽ വിശ്വസിച്ച് ലോകത്തിൽ അരാജകത്വം സൃഷ്ടിപ്പാൻ ആഗ്രഹിച്ചുകൊണ്ട് ആ രാഷ്ട്രം ഒരുങ്ങുമ്പോൾ നാം ഒരു കാര്യം ഓർത്തുകൊള്ളുക, നാം എത്രയോ ഈ പ്രവചനങ്ങൾ നിവർത്തിക്കപ്പെടുവാൻ, എസെക്കിയേൽ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നിവർത്തിക്കപ്പെടുവാൻ നാം ഒരുക്കപ്പെട്ട് കഴിഞ്ഞു. ദൈവം ഈ രാഷ്ട്രങ്ങളെയും നിയന്ത്രിക്കുന്നു. ദൈവം അവരെ നിയന്ത്രിച്ച് കൊണ്ടുവരുമ്പോൾ എസെക്കിയേൽ പ്രവചനം മുപ്പത്തെട്ടിൽ എട്ടാം വാക്യം ഞാൻ ഇംഗ്ലീഷിൽ ഒരു പ്രത്യേക ഭാഷാന്തരം അത് വായിച്ച് കേൾപ്പിക്കുകയാണ്. മലയാളം ബൈബിളിൽ ഞാനത് വായിച്ചിട്ട് ഇംഗ്ലീഷിൽ അതിൻ്റെ ഒരു ഭാഷാന്തരത്തിൻ്റെ ആശയം ഒന്ന് വിശദമാക്കുവാൻ ഞാൻ വായിക്കാം. എസെക്കിയേൽ പ്രവചനം മുപ്പത്തെട്ടിൻ്റെ എട്ടാം വാക്യം. എട്ടാം വാക്യത്തിന്, ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും. റഷ്യയോടും റഷ്യയോടുള്ള കൂട്ടുകെട്ടുകാരോടും പറയുകയാണ്, ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും. വാളിനൊഴിഞ്ഞു പോന്നതും പല ജാതികളിൽ നിഷേധിക്കപ്പെട്ടതുമായ രാജ്യത്തിൽ നീ ഒടുക്കം വന്നു. ഇൻ the later days, നിരന്തരശൂന്യമായി കിടന്ന Israel പർവ്വതങ്ങൾ തന്നെ. എന്നാൽ അവർ ജാതികളിൽ നിന്നും വന്ന് എല്ലാവരും നിർഭയമായി വസിക്കും. നീ മഴക്കാൾ പോലെ കയറി വരും. ഇംഗ്ലീഷിൽ ഞാനത് വായിക്കാം. After many days you will be visited and mustered for service. In the later days you shall go against the land that is restored from ravages of the sword. ആ ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ് പറയുന്നത്, അനേക നാളുകൾക്ക് ശേഷം നീ ഒരു ശുശ്രൂഷയ്ക്കായി, റഷ്യയോട് ദൈവം പറയുകയാണ്, നീ ഒരു ശുശ്രൂഷയ്ക്കായി കടന്നു വരും. റഷ്യ സാമ്പത്തികമായി തകർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ ആരംഭത്തിൽ സാമ്പത്തിക തകർച്ച സംഭവിച്ച് പിച്ചപാത്രം എടുത്തിരുന്നു റഷ്യ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ അടുത്ത സമയത്ത് പത്രങ്ങളിൽ വായിച്ചോ? ഈ അടുത്ത ദിവസങ്ങളിൽ പത്രങ്ങളിൽ വായിച്ചോ? ചൈനയിൽ ഒളിമ്പിക്സ് കൊണ്ടാടിക്കൊണ്ടിരുന്നപ്പോൾ റഷ്യയുടെ അടുക്കൽ കിടന്നൊരു രാജ്യം ജോർജിയ അവരുടെ പടയാളികൾ കയറി ആക്രമിച്ചു. സാമ്പത്തികമായി തകർന്നിരുന്നു എന്ന് കരുതിയിരുന്ന രാഷ്ട്രം ലോകരാഷ്ട്രീയ മണ്ഡലത്തിൽ ഞങ്ങൾക്ക് കഴിവുണ്ടെന്നും ഞങ്ങൾക്ക് ശബ്ദമുണ്ടെന്നും ഞങ്ങൾ ശക്തരാണെന്നും കാണിപ്പാൻ അവർ ഓരോ പടികൾ എടുത്തു വെക്കുകയാണ്. എന്താ കാരണം? സൈബീരിയയിൽ അവർക്ക് എണ്ണക്കിണറുകൾ കണ്ടുപിടിച്ചു. സാമ്പത്തികമായി തകർന്നുപോയ റഷ്യ സൈബീരിയയുടെ പ്രദേശങ്ങളിൽ പുതിയ എണ്ണക്കിണറുകൾ കണ്ടുപിടിച്ചപ്പോൾ, അവർക്ക് ഗ്യാസ് കണ്ടുപിടിച്ചപ്പോൾ, ലോകത്തിലെ ഏറ്റവും അധികം ഗ്യാസുള്ള ശേഖരമുള്ളൊരു രാഷ്ട്രമായി അവർ തീർന്നപ്പോൾ അവർക്ക് പടയാളികളെ അണിനിരത്തുവാനും യുദ്ധങ്ങൾ നയിപ്പാനും രാഷ്ട്രീയത്തിലൊരു ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു സ്വാധീനത മുമ്പുണ്ടായിരുന്ന പോലെ അവർക്ക് കൊണ്ടുവരുവാനും അവർ വെമ്പൽ കൊണ്ടു. ജോർജിയയിൽ അവരുടെ പടയാളികളെ അയച്ചു. മെഡിറ്ററേനിയൻ കടലിലോട്ട് അവരുടെ പടക്കപ്പലുകൾ നീങ്ങുന്നു. ക്യൂബയുടെ പ്രദേശത്തോട്ട് അവരുടെ പടക്കപ്പലുകൾ നീങ്ങുന്നു. അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട്, നാറ്റോയെ വെല്ലുവിളിച്ചുകൊണ്ട് പല പ്രഖ്യാപനങ്ങൾ അവർ നടത്തുന്നു.
തകർന്നുപോയ റഷ്യ വീണ്ടും സാമ്പത്തികമായി ശക്തി പ്രാപിക്കുന്നു. ഇറാനോടും ഇസ്ലാമിക രാഷ്ട്രങ്ങളോടും അവരടുക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ പറഞ്ഞതുപോലെ തന്നെ അവർ അടുക്കുന്നു. ഇവിടെ ദൈവം പറയുകയാണ്, you will be visited and mustered for service. നീ സന്ദർശിക്കപ്പെടും, നീ ഒരു ശുശ്രൂഷയ്ക്കായി നയിക്കപ്പെടും. ഈ റഷ്യ എന്ന് പറയുന്ന നിരീശ്വരത്വത്തിൽ പണിതുയർത്തിയ രാഷ്ട്രത്തെ ദൈവം അവസാനം റഷ്യ Israel ഇന്റെ പ്രദേശത്ത് കൊണ്ടുവരും. ദൈവം എന്തിനാണ് കൊണ്ടുവരുന്നത്? ഇവിടെ പറഞ്ഞ ഓരോന്ന് നിവർത്തിക്കപ്പെട്ടു. ഏറിയ നാൾ കഴിഞ്ഞു, പല ജാതികളിൽ നിന്ന് Israel ശേഖരിക്കപ്പെട്ടു. നിന്നെ ഞാൻ വടക്കേ അറ്റത്ത് നിന്ന് കൊണ്ടുവരും. എന്തിനാണ് കൊണ്ടുവരുന്നത്? ദൈവം എടുത്തു പറഞ്ഞു എന്തിനാണ് കൊണ്ടുവരേണ്ടത്? ആ ഭാഗം ഒന്ന് നോക്കിയാട്ടെ. അതിൻ്റെ പതിനാറാം വാക്യം നോക്കിയാട്ടെ. പതിനാറാം വാക്യത്തിന്റെ അവസാനം, അവർ എന്നെ അറിയേണ്ടതിന് ഞാൻ നിന്നെ എൻ്റെ ദേശത്തിന്റെ നേരെ വരുത്തും. അവർ എന്നെ അറിയേണ്ടതിന് ഞാൻ നിന്നെ വരുത്തും, നിന്നെ ഒരു ശുശ്രൂഷയ്ക്കായി കൊണ്ടുവരും. അവർ എന്നെ അറിയാം. മുപ്പത്തൊമ്പതാം അധ്യായത്തിന്റെ ആറും ഏഴും വാക്യം, മാഗോഗിന്റെ തീരപ്രദേശത്തും നിർഭയം വസിക്കുന്നവരുടെ ഞാൻ തീ അയക്കും, ഞാൻ യഹോവയെന്ന് അവർ അറിയും. അങ്ങനെ ഞാൻ എൻ്റെ വിശുദ്ധ നാമം എൻ്റെ ജനമായ Israel ഇന്റെ മുമ്പിൽ വെളിപ്പെടുത്തും. Israel പർവ്വതങ്ങളിൽ റഷ്യ കടന്നു വരുമ്പോൾ ദൈവം അവിടെ ഭൂകമ്പം അയക്കുകയും ദൈവം ആകാശത്തുനിന്ന് കൽമലകൾ പൊയ്യുകയും Israel പർവ്വതങ്ങളിൽ Israel ഇനെ ആരും സഹായിപ്പാനില്ലാത്തപ്പോൾ അവർ അവിടെ നശിച്ചു വീഴും. ഇത് ദൈവത്തിന്റെ കരമാണെന്ന് യഹൂദൻ മനസ്സിലാക്കും. അവർ എന്നെ അറിയേണ്ടതിന് നീ ഒരു ശുശ്രൂഷയ്ക്കായി വിളിക്കപ്പെടും. ഞാൻ ഈ വിഷയം ഇവിടെ നിർത്തുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കേൾവിക്കാരോട് ഞാൻ ഒരു കാര്യം ഓർപ്പിക്കട്ടെ. തീവ്രവാദം വളരുന്നു. അത് ഇറാന്റെ വിശ്വാസം ഞാൻ ഓർപ്പിക്കുകയുണ്ടായി. ഇമാം മഹദി, പന്ത്രണ്ടാമത്തെ ഇമാം മഹദി വരുവാൻ എ ഡി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ഒരു ശിശുവായിരുന്നപ്പോൾ കാണാതെ പോയ ഇമാം മഹദി വീണ്ടും പ്രത്യക്ഷപ്പെടും. ലോകത്തിൽ അരാജകത്വം അവർ ഉണ്ടാക്കിയാൽ അരാജകത്വം പരിഹരിപ്പാൻ കടന്നു വരും. അവർ അരാജകത്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ന്യൂക്ലിയർ ആയുധങ്ങളും ബാലിസ്റ്റിക് മിസൈൽസും ഉണ്ടാക്കുവാൻ ശ്രമിച്ച് ലോകത്തിൽ ഭയങ്കരമായ അരാജകത്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ, റഷ്യയോട് ചേർന്ന് എന്ത് ചെയ്യുവാൻ അവർ തയ്യാറാകുമ്പോൾ ഒരു കാര്യം മറക്കാതെ ഓർക്കുക. എത്രയോ വ്യക്തമായി എസെക്കിയേൽ പ്രവചനം മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നിവർത്തിക്കുവാൻ കാര്യങ്ങൾ ഒരുക്കപ്പെടുന്നു എന്നുള്ളത് ഓർക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. Israel ഒരുക്കപ്പെട്ടു, Israel ഇന്റെ ശത്രുക്കൾ ഒരുങ്ങപ്പെടുന്നു. യെരൂശലേം അന്തർദേശീയ പ്രശ്നമായി നമ്മുടെ കർത്താവ് വന്നു കഴിഞ്ഞാൽ നടക്കേണ്ട വസ്തുതകളാണ്.